ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പലർക്കുമുള്ളൊരു സംശയമാണ്, ആദ്യ രാത്രിയിൽ ദമ്പതികൾ പാല് കുടിച്ചു തുടങ്ങുന്നത് എന്തിനാണെന്ന്. പാശ്ചാത്യ നാടുകളെ അപേക്ഷിച്ച് ഇന്ത്യയിലെ നവദമ്പതികൾ ആദ്യ രാത്രിയിലായിരിക്കും ആദ്യമായി ഏറ്റവും അടുത്തിടപഴകുന്നത്. ഇത് ചിലരിലെങ്കിലും പരിഭ്രാന്തി സൃഷ്ടിക്കാറുണ്ട്. പാലിൽ ചേർക്കുന്ന കുങ്കുമപ്പൂവ് എൻഡോർഫിനുകൾ അല്ലെങ്കിൽ ഹാപ്പി ഹോർമോൺ റിലീസ് ചെയ്യാൻ സഹായിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കുങ്കുമപ്പൂവ് ഇട്ടൊരു തരം പാല് നിങ്ങളുടെ അന്നത്തെ ജീവിതത്തെ കൂടുതൽ സന്തോഷവും ശാന്തതയും പ്രദാനം ചെയ്യും. എന്നാൽ പാലിൽ പഞ്ചസാരയുമായി സംയോജിക്കുമ്പോൾ അതിൻ്റെ എല്ലാ പോഷകങ്ങളും അടങ്ങിയ ഊർജദായക പാനീയം നിങ്ങൾക്ക് ചെറുതായി നഷ്ടപ്പെടാറുണ്ട്. ഒരിക്കലും പഞ്ചസാര ചേർക്കാതിരിക്കുക. നീണ്ട വിവാഹ കർമ്മങ്ങൾക്ക് ശേഷം ക്ഷീണിച്ചെത്തുന്ന നവദമ്പതികൾക്ക് ഊർജത്തോടെ ആദ്യരാത്രിയെ വരവേൽക്കാൻ പാൽ സഹായിക്കാറുണ്ട്. അതുമാത്രമല്ല, ആദ്യമായി ഒരു വ്യക്തിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ശാരീരിക ദ്രവങ്ങൾ കൈമാറ്റം ചെയ്യുന്നത് മൂലം അണുബാധക്കുള്ള സാധ്യതയും കൂടുതലാണ്. ഇവിടെയാണ് പ്രതിരോധശേഷി അണുനശീകരണ ശേഷിയുമുള്ള മഞ്ഞൾ ചേർത്തിട്ടുള്ള പാല് ഉത്തമമാകുന്നത് നോക്കുക. ചിലർ കുങ്കുമപ്പൂ ഇടാറുണ്ട്, മറ്റു ചിലരാകട്ടെ മഞ്ഞൾ ഇടാറുണ്ട്. അപ്പം ഇത് രണ്ട് വിധത്തിലാണ് ഇത് സഹായിക്കുന്നത്. പാൽ സാധാരണയായി ഊഷ്മളമായ പാനീയമാണ്. അതിനൊപ്പം ചതച്ച കുരുമുളക്, ബദാം തുടങ്ങിയ ലൈംഗിക ഉത്തേജനം നൽകുന്നത് ഉത്തേജനം നൽകുന്നതാണ്. തിളപ്പിക്കുമ്പോൾ ഈ രണ്ട് ചേരുവകളും ലൈംഗിക ഉത്തേജനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന രാസസംയുക്തങ്ങൾ പുറത്തുവിടുന്നുണ്ട്. രുചികരമായ ഒരു ഗ്ലാസ് ചൂട് പാല് കൈമാറി ആരംഭിക്കുന്ന ദാമ്പത്യ ബന്ധത്തിന് വളരെയേറെ ഊഷ്മളത കൈവരും. അതിനായി രണ്ടുപേരും ഒരുപോലെ പാൽ കുടിച്ച് നല്ലൊരു ഊഷ്മളമായ മാനസികമായ അടുപ്പം വർദ്ധിപ്പിച്ച് നല്ലൊരു ശാരീരിക ബന്ധത്തിന് തുടക്കമാകാറുണ്ട്.